Hi hello welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളത് ഫ്രഷ് മാംഗോ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാംഗോ കേക്കിൻ്റെ സ്പഞ്ച് റെസിപ്പി അതുപോലെ ഫ്രഷ് മാംഗോ ഉപയോഗിച്ചിട്ടുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് അര കിലോ കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദ, അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്. ഇത്രയും നമ്മൾ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളിൽ അരിപ്പ് മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തരിച്ച് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതൊന്ന് തരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് രണ്ടോ മൂന്നോ വട്ടം ഒന്ന് തരിച്ചെടുത്താൽ മതി. അതെല്ലാം എന്നുണ്ടെച്ചെങ്കിൽ ഇതുപോലെ ഒരു വട്ടം തരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളെടുത്ത് അതിലേക്ക് രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അര കിലോ കേക്കിന് രണ്ട് എഗ്ഗ് മതി. അപ്പോൾ രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം വൺ എന്നുള്ള സ്പീഡിലിട്ടതിന് ശേഷം പിന്നെ നമുക്ക് കൂട്ടി കൂട്ടിയിട്ട് ഒരു ലാസ്റ്റ് നമുക്കൊരു ഫൈവ് എന്നുള്ള സ്പീഡിലേക്ക് എത്തിച്ചാൽ മതി കേട്ടോ. ആദ്യം തന്നെ ഫൈവിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഒരു വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ കളർ മാറി വൈറ്റ് കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇതുപോലെ മിക്സായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ കപ്പിൻ്റെ പകുതി സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് നിറച്ച് വേണ്ട, ഈ ഒരു കപ്പിൻ്റെ കാൽ കപ്പിൻ്റെ പകുതി ഭാഗം മതി കേട്ടോ. അപ്പോൾ അത്രയും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വൺ എന്നുള്ള സ്പീഡിലിട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ പാലോ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തണുത്ത പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ വൺ എന്നുള്ള സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഫ്ലോർ മിക്സ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ബീറ്റർ ഓൺ ചെയ്യാതെ തന്നെയാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് ഓവർ ബീറ്റ് ആവില്ല, അതുപോലെ പെട്ടെന്ന് ഇതിൽ കട്ടൊന്നും കെട്ടാതെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ആവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പണി കഴിയും. വേറെ ഒന്ന് ഹാൻഡ് വിസ്ക് എടുത്തിട്ട് ഒന്ന് കഴുകിണ്ടാക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് ഫ്ലോർ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ടൈഗറിൻ്റെ മാംഗോ മിൽക്ക് മിക്സ് ആണ് കേട്ടോ. അതൊരു മൂന്നാല് ഡ്രോപ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മൂന്നാല് ഡ്രോപ്സ് തന്നെ മതി, അധികം ആവശ്യമില്ല കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു യെല്ലോ കളറും അതുപോലെ മാംഗോയുടെ ഒരു ഫ്ലേവറും കൂടി നമുക്ക് ഈ ഒരു സ്പഞ്ചിന് കിട്ടും. അപ്പോൾ അതാ ഇതും കൂടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പാനിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സിക്സ് ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഓവൻ ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടും ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്കതിന് ശേഷം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്പഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം ഹൈറ്റ് വന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കേക്ക്. അതുപോലെ നമുക്ക് ത്രീ ലെയറായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ പാകത്തിനുള്ള ഹൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കായിട്ടാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്പഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിറ്റേ ദിവസമാണ് നമുക്കിതിൻ്റെ ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്യുക നല്ലത് കേട്ടോ. ആ ഒരു ദിവസം നമ്മളങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കേക്കിന്. ആ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ പോയി കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രഷ് mango എടുക്കുക. രണ്ട് mango ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗമാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരു പാത്രത്തിലിട്ടിട്ടുള്ളത് നമുക്ക് കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ളത് നമുക്കിതുപോലെ പേസ്റ്റാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി കിട്ടുക. അപ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല മധുരം കിട്ടും. അതുപോലെ ചെറിയ പുളിപ്പൊക്കെ ഉള്ള മാങ്ങയാണ് മാങ്ങയാണെന്ന് വെച്ചെങ്കിൽ ആ ഒരു പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിംഗാണ് നമുക്ക് കേക്കിൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ അല്ലാതെ നമുക്ക് വേവിച്ചിട്ടും എടുക്കാം, അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മുടെ സ്പഞ്ച് നമുക്കൊരു മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് കിട്ടും. അപ്പോൾ അത് നടുവിലത്തെ ആ കേക്കിൻ്റെ നടുവിലത്തെ ആ ഒരു ലെയറാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പായിട്ട് ഇതുപോലെ വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു പേസ്റ്റ് പകുതി ഭാഗത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ലെയറിൻ്റെ ഉള്ളിൽ കൊടുക്കുക, രണ്ട് ലെയറിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും വെച്ചാൽ മതി. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം നല്ല mango യുടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളിതിൽ എസൻസോ വേറെ ഒന്നും വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ക്രീം തന്നെ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫില്ലിങ്ങൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ സൈഡും കൂടി ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഈ ഒരു പേസ്റ്റ് ഒന്നും താഴത്തോട്ട് ഒലിച്ചിറങ്ങുമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ക്രീം പേസ്റ്റ് ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം ലൂസാണ് കേട്ടോ. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റ് ആയിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു പേസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള mango യുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്പൂൺ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള mango യുടെ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അത്യാവശ്യം നമുക്ക് ഈ രണ്ട് ഭാഗമാക്കിയാൽ മതി കേട്ടോ. ഈ ഒരു പാത്രത്തിലുള്ളത് നമുക്ക് രണ്ട് ഭാഗമാക്കിയിട്ട് പകുതി ഭാഗം ഫസ്റ്റത്തെ ലെയറിലും ബാക്കിയുള്ളത് നമുക്ക് സെക്കൻഡ് ലെയറിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇത് നല്ല റിച്ചായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിന് മുകളിലായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില mango പുളികൾ പുളി ഉണ്ടാവും, അപ്പോൾ അതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് മതി, ഓവറായി കഴിഞ്ഞാൽ വല്ലാതെ മധുരം കൂടും കേട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇനി സെക്കൻഡ് ലെയറും ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഷുഗർ സിറപ്പായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തു. അതുപോലെ ബാക്കിയുള്ള ആ ഒരു ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ നമ്മുടെ മാംഗോയുടെ പേസ്റ്റും അതുപോലെ മാംഗോയുടെ പീസും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ക്രീം വെച്ചിട്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് ക്രീമിലാണ് കേട്ടോ ഈ ഒരു മാംഗോ പേസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ക്രം കോട്ട് ചെയ്യാനും ഫില്ലിങ് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള അത്രയും ക്രീം എടുത്താൽ മതി. ബാക്കി നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ക്രീമിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രീമിൽ മാത്രം നമുക്ക് ഈ ഒരു പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ക്രം കോട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നുള്ളൂ, ഫൈനൽ കോട്ട് കൊടുക്കണില്ല. അപ്പോൾ ഈ ഒരു ക്രീം വെച്ചിട്ട് തന്നെ നമ്മൾ ക്രം കോട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ട് മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാംഗോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.